വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട നിലപാടുകളിൽ ഹൈബിക്കെതിരെ മുനമ്പത്ത് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഇനി എം പിയുമായി യാതൊരുവിധ സഹകരണങ്ങൾക്കും ഇല്ലെന്നായിരുന്നു സമരക്കാർ പറഞ്ഞിരുന്നത്. എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സമരപ്പന്തലിലേക്ക് എത്തരുതെന്ന നിർദ്ദേശവും അവർ നൽകിയിരുന്നു. മുനമ്പത്തും ലോക്സഭയുടെ വിവിധ ഭാഗങ്ങളിലും ഹൈബിക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം അറുന്നൂറ്റി അമ്പത്തിയഞ്ച് പേജുള്ള ജെ പി സി റിപ്പോർട്ടിൽ ഒരിടത്തും munambam പ്രശ്നം ഉന്നയിച്ചിരുന്നില്ല. മുൻകാല പ്രാബല്യമില്ലാത്തതാണ് വഖഫ് ഭേദഗതി നിയമമെന്ന് അമിത്ഷായും കിരൺ റിജിജുവും ലോക്സഭയിൽ വ്യക്തമാക്കിയിരുന്നു. munambam പ്രശ്നത്തിന് പ്രതിവിധിയായി ബില്ലിൽ നിർദ്ദേശിക്കപ്പെടുന്ന വ്യവസ്ഥ ഏതാണെന്ന് hibi eden എം പി ചോദിച്ചിട്ടും മറുപടി ഉണ്ടായില്ല. ഇതൊക്കെ munambam ജനതയോട് hibi eden ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അവരൊന്നും മനസ്സിലാക്കാത്ത മട്ടാണ്. ഇപ്പോഴും അവർ ഹൈബിക്കെതിരായ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഹൈബിയെ തോൽപ്പിക്കുവാനാണ് അവർ ലക്ഷ്യം വെക്കുന്നത് പോലും. munambam ഭൂപ്രശ്നം ക്രൈസ്തവ മുസ്ലിം സംഘർഷ വിഷയമാക്കി കത്തിച്ചു നിർത്തി വിദ്വേഷ പ്രചരണം കൊഴുപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവരെ തിരിച്ചറിയണമെന്ന തരത്തിലായിരുന്നു hibi eden വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരുന്നത്. അതേസമയം hibi eden എം പിക്കെതിരെ കാസ അടക്കമുള്ള ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. munambam വിഷയത്തിൽ എറണാകുളം എം പി എന്ത് നിലപാടെടുത്തു എന്നും waqf board നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ലിനെതിരെ പിന്തുണയ്ക്കുവാൻ ഹൈബി ഈഡന് നട്ടെല്ലുണ്ടോ എന്നുമായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന ചോദ്യം. ഇതിന് ഹൈബി നൽകിയ മറുപടിയും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലെ ആറാം വാക്യമാണ് ഹൈബി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിശുദ്ധമായത് നായകൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്, അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞു നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം എന്ന ബൈബിൾ വചനങ്ങളാണ് hibi eden Facebook ഇൽ കുറിച്ചത്. munambam വിഷയത്തിൽ കേന്ദ്രമന്ത്രിയുടെ മലക്കം മറിച്ചിലിന് പിന്നാലെ ബി ജെ പിയെ അനുകൂലിക്കുന്ന കത്തോലിക്ക സഭയിലെ വൈദികർക്കും ബിഷപ്പുമാർക്കും മത്തായിയുടെ സുവിശേഷം ഉദ്ധരിച്ച് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു ഹൈബി Facebook കുറിപ്പിലൂടെ. വഖഫ് ബില്ലിലൂടെ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നായിരുന്നു hibi eden എം പി പാർലമെന്റിലെ ചർച്ചയിൽ ഉന്നയിച്ച ആരോപണം. munambam ബി ജെ പിക്ക് രാഷ്ട്രീയ വിഷയം മാത്രമാണെന്നും തനിക്ക് munambam വ്യക്തിപരമായ വിഷയമാണെന്നും hibi eden അന്ന് പറഞ്ഞിരുന്നു. ഈ ബില്ല് വഴി മുനമ്പത്തുകാർക്ക് എങ്ങനെ ഭൂമി തിരിച്ചു കിട്ടുമെന്ന് വ്യക്തമാക്കണമെന്ന ചോദ്യം പാർലമെന്റിൽ ഉയർത്തിയ അദ്ദേഹം കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെ അകറ്റാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതിനൊന്നും കൃത്യമായ മറുപടികൾ ഉണ്ടായിട്ടില്ല.
അതേസമയം സഭയിലെ ഒരു വിഭാഗം വൈദികർ ബി ജെ പി അനുകൂലികളായി മാറിയിരിക്കുന്നു. ക്രൈസ്തവ ബെൽറ്റുകളിൽ ബി ജെ പി വളരാൻ പോലും ഇക്കൂട്ടർ ഇടപെടൽ നടത്തുന്നുണ്ട്. സഭയ്ക്ക് ബി ജെ പി അനുകൂല രാഷ്ട്രീയ നിലപാടില്ലെന്ന് പറയുകയും അതേസമയം വിശ്വാസികളെ ബി ജെ പി പാളയത്തിൽ അണിനിരത്താനും ശ്രമിക്കാറുണ്ട്. suresh gopi എം പിയുടെ സ്ഥാനവും ക്രൈസ്തവരുടെ നിർണായക ഇടപെടലിലൂടെയായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചില ക്രിസ്ത്യൻ സംഘടനകളും പ്രമുഖ വ്യക്തികളും പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി ഇടപെടലുകൾ നടത്തിയിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹൈബിയെ വീഴ്ത്തുവാൻ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുമെന്നും അറിയുന്നു. ചില ക്രൈസ്തവ സംഘടനകളും വ്യക്തികളും അറിഞ്ഞോ അറിയാതെയോ ഹൈബിക്കെതിരെ പടനീക്കങ്ങൾക്ക് നേതൃത്വം നൽകുകയും അദ്ദേഹം അവരെ വരാനിരിക്കുന്ന അപകടത്തെ പറ്റിയുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. സഭയിലെ ചിലർ ഇനിയും ബി ജെ പി അനുകൂല നിലപാട് തുടർന്നാൽ നാളെ അവർ തിരിഞ്ഞു നിങ്ങളെയും ആക്രമിച്ചേക്കാമെന്ന ആശങ്കയാണ് എം പി പങ്കുവെക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വിഭാഗം എതിരാകുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്. എറണാകുളം ലോക്സഭാ മണ്ഡലമാണെങ്കിലും ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളാണെങ്കിലും കൂടുതലും കോൺഗ്രസിനൊപ്പം നിലകൊള്ളുന്നവയാണ്. പ്രത്യേകിച്ച് ലാത്തിൻ വിഭാഗത്തെ വെറുപ്പിച്ചാൽ അത് ഹൈബിക്ക് മാത്രമല്ല മറിച്ച് മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് തന്നെ കരുതലോടെയുള്ള ഇടപെടലുകളാണ് പാർട്ടി നേതൃത്വം നടത്തുന്നത്. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലേക്ക് എൻട്രി ചെയ്ത യുവ നേതാവാണ് hibi eden. എറണാകുളത്ത് നിന്ന് തുടർച്ചയായി എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് ലോക്സഭയിലേക്ക് എത്തുകയും അവിടെയും തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ വിവാദങ്ങൾ ഉയർന്നു വന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് അദ്ദേഹം വിജയിച്ചു വരുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു.